ആര്യ, രാവിലെ 11 മണിയോട് കൂടിയായിരുന്നു Venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്.
വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല പ്രതി അഫാൻ ഇന്ന് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. ഇന്ന് അത് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊന്നും എനിക്കും വലുതായിട്ട് അറിയാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ എന്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട്. ഒരു രാത്രിയിലൊക്കെ ആകുമ്പോൾ അത് എന്താണ് കറക്റ്റ് വിവരം എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറയാം. ഓക്കെ, എന്തായാലും നമുക്ക് ആ ന്യൂസിലോട്ടും കാര്യത്തിലോട്ടും പോവുകയൊക്കെ ചെയ്യാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. എനിക്ക് ഇവൻ ഇപ്പോൾ ജീവിച്ചിരിക്കണമെന്ന് തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. എന്താണെന്ന് വെച്ചാൽ അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവന് നമ്മുടെ നിയമം എന്ത് ശിക്ഷ കൊടുക്കും അതറിയണം എനിക്ക്. ഇത്രയും ഇത് ചെയ്ത ഒരു വ്യക്തിക്ക് നമ്മുടെ നിയമം എന്ത് ശിക്ഷ കൊടുക്കണമെന്ന് എനിക്കറിയണം. എനിക്ക് മാത്രമല്ല നിങ്ങളും അറിയേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ഇവനെ ഇത്രയും ദ്രോഹം ചെയ്ത ഒരുത്തനെ ഉടനെ അങ്ങോട്ട് പറഞ്ഞു വിടേണ്ട ഒരു ആവശ്യമില്ല. അവനിവിടെ വേണം. എന്നിട്ട് അവനെ തീറ്റി പോറ്റു എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. പക്ഷേ ഇവിടുത്തെ നിയമം എന്ത് ശിക്ഷ കൊടുക്കണമെന്ന് എനിക്കറിയണം. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളായിട്ട് അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാൻ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും സബ് ചെയ്യുക. ഓക്കെ.
കെ അരുൺകുമാർ കൂടി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. അരുൺ, സാധാരണ ജയിലിൽ ഈ പറഞ്ഞതുപോലെ തന്നെ പ്രതികളാണെങ്കിൽ കൂടി അവരെ കുറിച്ചൊരു മേൽനോട്ടോ അല്ലെങ്കിൽ CCTVകൾ അടക്കം വെച്ചുള്ള നിരീക്ഷണമോ കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടതല്ലേ? അപ്പോൾ അവിടെ ഒരു പ്രതി ഈ തരത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചൊരു ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാവുമ്പോൾ ഇത് ജയിലിനകത്തെ സുരക്ഷ കൂടി ചോദ്യം ചെയ്യുന്നതാണോ? എന്താണ് അരുൺ ഈ സംഭവത്തെക്കുറിച്ച് മനസ്സിലാകുന്നത്? ആരുടെങ്കിലും ജയിൽ അധികൃതരുമായൊക്കെ നമുക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഈ അഫാനെ UTB block എന്ന് പറയുന്ന പ്രത്യേക ബ്ലോക്കിലാണ് പാർപ്പിച്ചിരുന്നത്. അവിടെ ഈ മാവോയിസ്റ്റ് തടവുകാരും അതുപോലെ തന്നെ പ്രശ്നക്കാരായ തടവുകാരും എപ്പോഴും നിരീക്ഷണം ആവശ്യമുള്ള തടവുകാരെയൊക്കെ പാർപ്പിക്കുന്ന ബ്ലോക്കാണ് UTB block. അതുപോലെ തന്നെ അഫാൻ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് അഫാനോടൊപ്പം ഒരു തടവുകാരനെയും എപ്പോഴും നിരീക്ഷണത്തിന് പാർപ്പിച്ചിരുന്നു. ഇന്നേ ദിവസം ഈ രാവിലെ ഈ തടവുകാരെ TV കാണിക്കുന്ന ദിവസമാണ് ഞായറാഴ്ച രാവിലെ. അതോടൊപ്പം തന്നെ ഫോൺ ചെയ്യാനും തടവുകാരെ അനുവദിക്കുന്ന ദിവസമാണ്. അവിടെ എപ്പോഴും നിരീക്ഷണത്തിന് രണ്ട് പ്രിസൺ ഓഫീസേഴ്സും ഉണ്ടായിരുന്നു. ഈ സമയത്താണ് ഈ ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് അഫാൻ ഈ ശുചിമുറിയുടെ ഭാഗത്തേക്ക് പോയത്. അപ്പോൾ തൊട്ട് കുറച്ച് മാറി അകലെയായിട്ടാണ് ഈ പറയുന്ന വാർഡൻ നിന്നിരുന്നത്. അപ്പോൾ ഉണക്കാനിട്ടിരുന്ന അവിടെ ഈ അലക്കിയ ശേഷം ഉണങ്ങാനായി ഇട്ടിരുന്ന ഒരു മുണ്ടെടുത്ത് അകത്ത് കയറി, ശുചിമുറിക്ക് അകത്ത് കയറി. ഈ ശുചിമുറിക്ക് ഫിക്സഡ് ആയിട്ടുള്ള ഡോറില്ല. ആ അകത്ത് കയറി അവിടെ ഉണ്ടായിരുന്നൊരു കമ്പി ഈ മുണ്ട് കെട്ടിയിട്ട് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു ഞരക്കവും ശബ്ദവും കേട്ട് ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെ ഓടി അവിടെ എത്തി. അയാൾ വിളിക്കുകയും
അപ്പം ഈ അടുത്ത സമയത്ത് ഈ ഒരു വിഷയം ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോളോ ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയാണ്. അപ്പം ഞാൻ അറിഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഈ അഫാന് പത്രം വായിക്കുന്ന ശീലമുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും പത്രമോ? ഇപ്പം നിങ്ങൾ കേട്ടല്ലോ, ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ വീട്ടിലോട്ട് ഫോൺ വരെ വിളിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. ഇപ്പം പത്രം വായിക്കുന്നൊരു സ്വഭാവമുണ്ട്. പക്ഷേ ഇങ്ങനെ ക്രൂരമായിട്ടുള്ള ഇതൊക്കെ ചെയ്ത ഒരു വ്യക്തിക്ക് ഈ നെഗറ്റീവ് ന്യൂസും കാര്യങ്ങളൊന്നും അവർ കൊടുക്കത്തൊന്നുമില്ല. പത്രത്തിനകത്ത് എന്ന് വെച്ചാൽ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം, അല്ലാതെ അഫാൻ റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസോ അങ്ങനെയുള്ള ന്യൂസോ ഈ കൊല സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും കൊടുക്കത്തില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഈ ന്യൂസും കാര്യങ്ങളൊക്കെ വായിക്കാൻ ഇവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ അവന് തെറ്റ് പറ്റിപ്പോയി എന്നുള്ള രീതിയിൽ അവിടുത്തെ ഡ്യൂട്ടിക്ക് എന്നൊരു സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വീട്ടുകാരോട് മാപ്പ് പറയണം എന്നൊക്കെയുള്ള ഒരു ചിന്താഗതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് വിചാരിക്കും അഫാന്റെ വിഷയത്തിൽ കൂടുതലും സംസാരിച്ച മോശമായിട്ടുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ ഇത്രയും ഇതായിട്ട് സംസാരിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവന്റെ ശിക്ഷ ഇവനല്ല ചെയ്യേണ്ടത്. നമ്മുടെ നിയമം ഇവിടെ ഇന്ന് കേരളത്തിൽ 5 പേരുടെ ജീവിതമാണ് ഇവൻ നശിപ്പിച്ചെങ്കിൽ ആ 5 പേർക്ക് വേണ്ടി ഈ നമ്മുടെ നാട്ടിലെ സർക്കാർ അല്ലെങ്കിൽ കോടതി ഇവർ എന്ത് ശിക്ഷ കൊടുക്കണം എന്ന് എനിക്കൊരു സാധാരണപ്പെട്ട ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് അവകാശമുണ്ട്. എനിക്കതറിയണം. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേട്ട് നോക്കാം. എനിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊക്കെ തന്നെയാണ് സംഭവിക്കണമെന്നൊക്കെയാണ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഒരു പക്ഷേ ഇട്ടിട്ട് ഈ പറയുന്ന അഫാന് നമ്മുടെ നാട്ടിലെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന് അറിയാൻ കൊള്ളുന്നുണ്ട്. ഓക്കെ,
മറ്റു തടവുകാർ, TV കണ്ടുകൊണ്ടിരുന്ന മറ്റു തടവുകാരെല്ലാം ഓടിയെത്തുകയും അപ്പോൾ തന്നെ അഴിച്ചിറക്കി ആംബുലൻസിൽ എത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ അഫാന്റെ ആരോഗ്യാവസ്ഥ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇടയ്ക്ക് ശ്വസിക്കുന്നുണ്ട്, പക്ഷേ തലച്ചോറിലേക്കുള്ള ഈ പറയുന്ന ഓക്സിജന്റെ അളവൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നിലവിൽ സ്ഥിതി ഗുരുതരമായി തന്നെ തുടരുകയാണ്. പക്ഷേ ഈ അയാളുടെ പ്രായമൊക്കെ കണക്കാക്കുമ്പോൾ ഒരു അപകടാവസ്ഥ തരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും നിലവിൽ MICയിൽ ആണ് അയാൾ ഈ അഫാനെ ചികിത്സിക്കുന്നത്.
ഒരു വെന്റിലേഷനിലൊക്കെയാണോ, അങ്ങനെയാണോ അരുൺ ഗുരുതരാവസ്ഥയിലാണെന്ന് അരുൺ തന്നെ പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, ഒരു വെന്റിലേഷൻ അത്തരം സഹായങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ടോ? അത്രയും ഗുരുതരാവസ്ഥയുണ്ടോ? അറിയാം, അങ്ങനെ എന്താണ് മനസ്സിലാവുന്നത്?
അല്ല, നിലവിൽ ഗുരുതരാവസ്ഥയിലാണ് തുടരുന്നത്. നിലവിൽ ഒന്നും പറയാറായിട്ടില്ല. നിലവിൽ ഗുരുതരമായി ക്രിട്ടിക്കലാണ് പേഷ്യന്റ് എന്ന് മാത്രമാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് ഈ പ്രായമൊക്കെ കണക്കാക്കുമ്പോഴേക്കും അത്തരത്തിലുള്ള അപകടാവസ്ഥ ചികിത്സയുടെ ഭാഗമായിട്ടൊക്കെ ഓക്സിജനൊക്കെ കൊടുത്തതിന് ശേഷം തരണം ചെയ്ത് വന്ന കേസുകളും ഉണ്ടെന്ന് പറയുന്നു. നിലവിൽ അങ്ങനെ പറയാൻ കഴിയില്ല. നിലവിൽ ഗുരുതരമായി തന്നെ തുടരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ ബന്ധപ്പെട്ടപ്പോൾ ഡോക്ടർമാർ പറയുന്നത്.
അരുൺ തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചു ഒരു ആത്മഹത്യ ചെയ്യാനൊരു സാധ്യതയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വേറൊരു തടവുകാരനൊക്കെ കൂടെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഈ 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഈ ഒരു കൂട്ടക്കൊല നടത്തിയ ശേഷം അന്നൊക്കെ ഒരു ഭാവഭേദവും ഇല്ലാതെയാണ് നമ്മൾ അഫാനെ കണ്ടിട്ടുള്ളത്. പോലീസും അങ്ങനെയാണ് പറഞ്ഞത്. ചോദ്യം ചെയ്യലിനോടൊക്കെ ആ തരത്തിലൊരു നിർവികാരമായിരുന്നു അഫാൻ എന്നുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ ആദ്യ കുറ്റപത്രമൊക്കെ പുറത്ത് വന്നതിന് ശേഷം ഏതെങ്കിലും തരത്തിലൊക്കെ ഈ ചെറുപ്പക്കാരനിൽ എന്തെങ്കിലും ഭാവഭേദമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് അറിയുന്നുണ്ടോ?
ഈ അഫാന് ഈ പറയുന്ന കൂട്ടക്കൊലയ്ക്ക് ശേഷം തന്നെ വിഷം കുടിച്ചതിന് ശേഷമാണ് ഈ സ്റ്റേഷനിൽ ഹാജരായത്. അതിനുശേഷം അയാളെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഈ ജയിലിനുള്ളിൽ പലതരത്തിൽ കൗൺസിലിംഗ് നടത്തിയിരുന്നു. അപ്പോൾ ആത്മഹത്യ ചെയ്യില്ല, ചെയ്ത കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു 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 പശ്ചാത്താപമൊക്കെ ഈ സഹതടവുകാരനോടും ജയിൽ ഉദ്യോഗസ്ഥരോടൊക്കെ പറയുന്നു. അധികം സംസാരിക്കാറില്ലായിരുന്നു ജയിലിൽ. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെ ഈ ഡോക്ടർമാരുടെയൊക്കെ അഭിപ്രായ പ്രകാരം ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്താൻ സാധ്യതയുണ്ട് എന്നൊരു അഭിപ്രായ ഒരു ധാരണയിലാണ് ഈ പറയുന്ന ഈ UTV ബ്ലോക്കിൽ ഇയാൾക്കൊപ്പം മറ്റൊരു വിശ്വാസമുള്ള ഒരു തടവുകാരനെ കൂടി ഇട്ടത്. അയാളുമായി നിരന്തരമായി
അതിന്റെ സംഭവം എനിക്കങ്ങോട്ടൊരു പിടുത്തം കിട്ടുന്നില്ല. ഇവനിപ്പോൾ പെട്ടെന്ന് ചെയ്യാനുള്ളൊരിത്.
ഒന്നാമത്തെ കാര്യം ടോയ്ലറ്റൊക്കെ ആകുമ്പോൾ ഒന്നാമത് പോലീസ് സ്റ്റേഷനും, സോറി ഇത് ജയിലാണല്ലോ, ഈ പറഞ്ഞ ജയിലാണെങ്കിലും ടോയ്ലറ്റിലാണെങ്കിലും പോലും ഇത്ര നല്ല ഉയരം കാണാൻ ചാൻസ് കൂടുതലാണ്. അറിയാലോ, പുറത്ത് കിടക്കുന്ന മതിൽ എത്ര ഹൈറ്റിലാണ് കെട്ടിയേക്കുന്നത്. എവിടെയോ എന്തൊക്കെയോ തകരാറ് പോലെ. ചിലപ്പം ദൈവം ചെയ്യിപ്പിക്കുന്നതായിരിക്കും ഓരോന്നൊക്കെ. ഞാൻ അതിലോട്ടിങ്ങനെ ചെകഞ്ഞ് സംസാരിക്കാൻ പോകുന്നില്ല. ചിലപ്പം നിങ്ങൾക്ക് ഞാനിപ്പം ഈ ഒരു മിനിറ്റ് സംസാരിച്ചത് വെച്ച് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ.
സംസാരിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. ഇന്ന് ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഈ ഫോൺ ചെയ്യാൻ പോയി. മാത്രമല്ല മറ്റു തടവുകാർ, ചില മാവോയിസ്റ്റ് തടവുകാരുണ്ട്, ഇരട്ട കൊലക്കേസിലൊക്കെ പ്രതിയായിട്ടുള്ള ചില ആൾക്കാരുണ്ട്, എപ്പോഴും നിരീക്ഷണം നടത്തേണ്ട ചില തടവുകാരുണ്ട്. കാരണം ജയിലിനുള്ളിൽ തന്നെ പ്രശ്നക്കാരായിട്ടുള്ള ചില തടവുകാരെയൊക്കെയാണ് ഈ UTB UTA ബ്ലോക്കുകളിലേക്ക് മാറ്റുന്നത്. അങ്ങനെ ആ ബ്ലോക്കുകളിൽ മാറ്റിയിരുന്ന സമയത്താണ് ഈ സംഭവിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചൊരു അടിയന്തര റിപ്പോർട്ട് ജയിൽ മേധാവി ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിലെ സൂപ്രണ്ടോട് ചോദിച്ചിട്ടുണ്ട്. സൂപ്രണ്ട് ഇപ്പോൾ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ഈ പറയുന്ന റിപ്പോർട്ട് സർക്കാരിലേക്കും അതുപോലെ തന്നെ ജയിൽ മേധാവിക്കും നൽകുന്നതായിരിക്കും. എന്തായാലും ഈ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു പ്രത്യേകിച്ചും ഈ തടവുകാരന്റെ കാര്യം. അതിലേതെങ്കിലും തരത്തിലുള്ള വീഴ്ച പ്രാഥമിക ദൃഷ്ടിയാൽ ആ തടവുകാർ ഈ പറയുന്നത് ഈ ഉദ്യോഗസ്ഥൻ തന്നെ ആ ഞരക്കം കേട്ടപ്പോൾ ഓടി അവിടെ എത്തുകയും പെട്ടെന്ന് തന്നെ അയാളെ രക്ഷിച്ച് ആശുപത്രിയിലേക്ക് മാറ്റി എന്നാണ് ജയിൽ അധികൃതർ പറയുന്നത്. മറ്റു തടവുകാരും ഒപ്പമുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഈ പറയുന്നത് പോലെ അയാൾ ആ ഭാഗത്തേക്ക് നീങ്ങിയപ്പോൾ ഒരു നിരീക്ഷണം അവിടെ കൊടുക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള പിഴവ് സംഭവിച്ചോ എന്ന കാര്യം ഇനി ജയിൽ അധികൃതർ പരിശോധിക്കേണ്ടതാണ്. എന്തായാലും ഇന്ന് സൂപ്രണ്ട് സ്ഥലത്തുണ്ടായിരുന്നില്ല. സൂപ്രണ്ട് ഇപ്പോൾ അവിടെ എത്തി ഒപ്പമുണ്ടായിരുന്നവരെയൊക്കെ മൊഴിയൊക്കെ രേഖപ്പെടുത്തി അതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കി ജയിൽ മേധാവിക്ക് കൊടുത്ത ശേഷമായിരിക്കും ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചോ നടപടി സ്വീകരിക്കണോ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ പോവുക.
ഓക്കെ, അതാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസ് പ്രതി 5 പേരെ കൊന്ന കേസ്.
അദ്ദേഹം ഇത് ചെയ്തു, ആംബുലൻസിനെയൊക്കെ വിളിച്ചു, പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തോ എല്ലാം പെട്ടെന്നാ കാര്യങ്ങളൊക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും അവൻ്റെ അവസ്ഥ ഇച്ചിരി മോശം ആണെന്ന് പറയുന്നു. പിന്നെയും ഒരു ഹോപ്പെന്ന് പറഞ്ഞ ഇതുപോലുള്ള കേസുകെട്ടൊക്കെ നേരത്തെ പ്രായമൊക്കെ വെച്ച് നോക്കുമ്പോൾ കയറി വരാം. ഓക്കെ, വരട്ടെ, വന്ന് നമ്മുടെ നാട്ടിലെ രീതിയും ഇവന് കൊടുക്കാൻ പോകുന്ന ശിക്ഷ എന്താണെന്ന് അറിയട്ടെ. ഇപ്പോൾ ഇവന് വേണ്ടി കരയാൻ ആ ഉമ്മയോ ബാപ്പയോ മാത്രമേ കാണത്തുള്ളൂ. ഇത് ഇവൻ്റെ ഈ ഒരു ആഗ്രഹിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അത് ചിലപ്പോൾ ആ പെണ്ണിൻ്റെ വീട്ടുകാരായിരിക്കാം, ആരും ആയിക്കോട്ടെ. ഇപ്പം ഞാനിവിടെ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ ഇവന് കിട്ടുന്ന തക്കതായിട്ടുള്ള ശിക്ഷ അതെനിക്കറിയണം. നമ്മുടെ നാട്ടിലുള്ള മഹാന്മാരുടെയും കോടതിയുടെയൊക്കെ തീരുമാനം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.